നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ ആരും കാണാത്ത, അത് മിക്കവാറും ഉള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ, അപ്പം അറിയാത്തൊരു സ്പോട്ടാണ് ഞാൻ പറയുന്നത്. ഇത് കണ്ടോ, എണ്ണപ്പനകളും ഒരു വാട്ടർഫാൾസും ഒക്കെ ഉണ്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ കാറിലൊക്കെ വരുന്നവർ ഗൂഗിൾ മാപ്പ് നോക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴി തെറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ വഴികളും ഒരുപോലെ ഇരിക്കുക. ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇട്ടേച്ച് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. നടക്കാനാവത്തുള്ളവരൊക്കെ വരും. അതാണ്ട് ഇതുപോലെ പിള്ളേർക്കൊക്കെ വെള്ളത്തിൽ കിടന്ന് അറമാദിക്കാം. പിന്നെ കാട്ടുപന്നിയുടെയൊക്കെ ശല്യം ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ നമ്മളാരും കണ്ടില്ല കാട്ടുപന്നി. രാത്രിയിലൊക്കെ ആണെന്നവരുള്ളവർ പറയുന്നു, പകലൊന്നും കുഴപ്പമില്ലെന്ന്. കണ്ടോ ആ വാട്ടർഫാൾസ് ഫുള്ള് നമ്മൾ കണ്ട ഇതുപോലെ നമ്മുടെ കാട് പോലെ കണ്ടോ എണ്ണപ്പന, സൂപ്പർ വൈബാണ്.